രണ്ടാമത്തെ സന്തോഷം, നമ്മുടെ രക്ഷിതാക്കളുടെ പത്രം ഹമദാനിയ ടൈംസ് ഒരു പേജല്ല, രണ്ട് പേജല്ല, 4 പേജുകളിലായി പ്രകാശനം ചെയ്യപ്പെടുന്ന ഒരു മഹനീയമായ ഒരു സദസ്സാണ് ഈ സദസ്സ്. അതാണ് രണ്ടാമത്തെ സന്തോഷം. മൂന്നാമത്തെ സന്തോഷം, ക്ലാസ് റൂമിലെ കാവ്യശില്പങ്ങൾ എന്ന പേരിൽ നമ്മുടെ അധ്യാപകർ 30ഓളം അധ്യാപകരുടെ കാവ്യസൃഷ്ടികളുടെ പ്രകാശനം നിർവഹിക്കപ്പെടുന്ന ഒരു സദസ്സാണ് ഇത് എന്നുള്ളതാണ് മൂന്നാമത്തെ സന്തോഷം. നാലാമത്തെ സന്തോഷം, ഈ സാഹിത്യ പ്രകാശനത്തിന് സന്നിഹിതരായി നേതൃത്വം വഹിക്കുന്നത് കലയുടെയും സാഹിത്യത്തിന്റെയും ഒക്കെ സഹയാത്രികരായിട്ടുള്ള നമ്മുടെ eriyad പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീറും അതുപോലെ നമ്മുടെ BPCയുമായ മോഹൻരാജ് സാറുമാണ് എന്നുള്ളതാണ് നാലാമത്തെ സന്തോഷം. അങ്ങനെ വ്യത്യസ്തമായ സന്തോഷങ്ങളുടെ നിമിഷത്തിലാണ് നമ്മളുള്ളത്. ഞാൻ ഒരു ചെറിയൊരു സ്പർശനം പോലെ ഓരോ കവിതകളും ഒന്ന് പറഞ്ഞു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കവിതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നാമത്തെ കവിത ലൈജു ടീച്ചറുടെ കവിതയാണ്. രാവേത് രാവേത് പകലേത് രാക്കിളിപ്പാട്ടേത് ഓർക്കുവാൻ നേരമില്ലെനിക്ക്, ഇങ്ങനെ തുടങ്ങുന്ന ഏകാന്തതയെക്കുറിച്ച് പറയുന്ന ലൈജു ടീച്ചറുടെ കവിതയിലൂടെയാണ് നമ്മുടെ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുന്നത്. ബേനസി ടീച്ചറുടെ രണ്ടാമത്തെ കവിത നമുക്ക് കാണാം. തന്നിലേക്ക് ഓടിയെടുക്കുന്ന ക്ലാസ് മുറിയിലെ അനുഭവ പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്ന മനോഹരമായ ഒരു കവിത. ജീവിതത്തിന്റെ നാദമായി നിശ്വാസമായി ക്ലാസ് റൂമിനെ, ക്ലാസ്സിലെ കുട്ടികളെ, കുരുന്നുകളെ വിശേഷിപ്പിക്കുന്ന ബേനസി ടീച്ചറുടെ കവിത നമുക്ക് കാണാം. മൂന്നാമത്തെ കവിത ഇതേ സമാനമായ അർത്ഥമുള്ള കവിത ഷമീന ടീച്ചറുടെ കവിതയാണ്. ജൂൺ ആകുമ്പോ, സ്കൂള് തുറക്കുമ്പോ, അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ അധ്യാപകർക്ക് ഉണ്ടാവുന്ന സ്വാഭാവികമായ ആശങ്കയുണ്ട്. ഈ ആശങ്ക എല്ലാം മാറുന്നത് കുട്ടികൾ അവരോട് ചേർന്നിരിക്കുമ്പോൾ, കുട്ടികളുമായി ഇടപഴകുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസവും പറയുന്ന ഷമീന ടീച്ചറുടെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞു കുരുന്നുകളെ കുറിച്ചുള്ള കവിത നമുക്ക് ഈ സമാഹാരത്തിൽ വായിക്കാൻ കഴിയും. മൂന്നാമതായിക്കൊണ്ട് നമ്മൾ പ്രധാന അധ്യാപക രമ ടീച്ചർ, നമുക്കറിയാം രമ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം സഹജീവികളോട് അല്ലെങ്കിൽ പ്രകൃതിയോട് കുറച്ചുകൂടി കരുതലോടുകൂടി ആർദ്രതയോടുകൂടി പ്രകൃതിയെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് രമ ടീച്ചർ. അതുകൊണ്ട് രമ ടീച്ചർ കവിത എഴുതിയപ്പോൾ രമ ടീച്ചറുടെ കവിതയായി മാറിയത് ടീച്ചറുടെ വീട്ടിലെ പൂച്ചക്കുട്ടികളാണ്. അതുപോലെ തന്നെ ടീച്ചറുടെ വീട്ടിലെ നായ്ക്കുട്ടികളെ കുറിച്ചാണ് മനോഹരമായി കൊണ്ട് അവരെ വിശദീകരിക്കുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ രേഷ്മ ടീച്ചറുടെ കവിത, രേഷ്മ ടീച്ചറുടെ കവിത ഇന്ദ്രധനുസ് എന്നാണ്. ഒരു പുഷ്പം എങ്ങനെയാണ് വിടരുന്നത്? ഇന്ദ്രനിഹാരത്തിന്റെ കണികയിൽ ഇന്ദ്രധനുസ് വിടർന്നതിനെ കുറിച്ച് മനോഹരമായിക്കൊണ്ട്, ഒരു പുഷ്പം വിടരുന്നത് വളരെ കാവ്യാത്മകമായിക്കൊണ്ട് ഇന്ദ്രധനുസ് എന്ന് പറയുന്ന ഈ കവിതയിലൂടെ രേഷ്മ ടീച്ചർ വിശദീകരിക്കുന്നത് തന്നെ കാണാം. അതുപോലെ തന്നെ തസ്ലീം, തമസിൽ നിന്ന് തമസ് നീക്കുന്ന വെളിച്ചത്തെക്കുറിച്ചുള്ള തസ്ലീമിന്റെ കവിതകൾ കാണാം. ഷിജിത ടീച്ചറുടെ കവിതയിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി വൈകാരികമായ തലത്തിൽ തന്റെ പിതാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ, മുറിഞ്ഞു പോകാത്ത പിതാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വളരെ വൈകാരികമായിക്കൊണ്ട് തന്നെ ഇന്നലകൾ എന്ന് പറയുന്ന കവിതയിൽ ഷിജിത ടീച്ചർ നമുക്ക് പറഞ്ഞു തരുന്നതായി, വിശദീകരിക്കുന്നതായി കാണാം. സബിന ടീച്ചർ എഴുതുന്നത് അമ്മയില്ലായ്മയെ കുറിച്ചാണ്. അമ്മ, ഉമ്മ ഇല്ലെങ്കിൽ എന്താണ്, അമ്മയില്ലാത്ത വീട് എങ്ങനെയാണ്, ഉമ്മയില്ലാത്ത വീട് എങ്ങനെയാണ് എന്നത് വളരെ വൈകാരികമായിക്കൊണ്ട് തന്നെ ടീച്ചർ കവിതയെ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മറവി രോഗം പിടിപെട്ടിരുന്നെങ്കിലെന്ന് പാടിക്കൊണ്ടാണ് ടീച്ചർ തന്റെ കവിതയെ അവസാനിപ്പിക്കുന്നത്. അമ്മയില്ലായ്മ. അതുപോലെ ആൽഫിയ ടീച്ചർ, നമ്മുടെ നഴ്സറിയിലെ ആൽഫിയ ടീച്ചർ വയനാട് നടന്ന ദുരന്തത്തെ കുറിച്ച് എഴുതുന്നുണ്ട്. സമാനമായി നീയുള്ളവനും വയനാടുമായി ബന്ധപ്പെട്ട ഒരു കവിത ഈ പുസ്തക സമാഹാരത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമുക്കൊക്കെ അറിയാം ഒരു കവിത, ഈയുള്ളവന്റെ തന്നെയായൊരു കവിത നമ്മുടെ ശ്രീബാല വളരെ മനോഹരമായിക്കൊണ്ട് പാടി ആലപിച്ചതായിക്കൊണ്ടും നിങ്ങൾ കേട്ടതാണ്. അതുപോലെ തന്നെ മനസ്സ് എന്ന് പറയുന്ന ഒരു കവിത. ഇനി മനസ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മനസ്സ് മനസ്സിനോട് മൗനമായി സംസാരിക്കുന്നതിനെ കുറിച്ച് ജഫ്നി ടീച്ചർ എഴുതിയ കവിത കാണാം. രണ്ട് കവിതകൾ മഴയെക്കുറിച്ചാണ്, വ്യത്യസ്തമായ ഭാവുകങ്ങളിൽ. ഒന്നാമത്തെ വ്യത്യസ്തമായ ഭാവം എന്ന് പറയുന്നത് സബിന ടീച്ചറുടേതാണ്. സബിന ടീച്ചർ മഴയെ കാണുന്നത് മുറ്റത്ത് വീഴുന്ന മഴനൂലുകളെ ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ആ രൂപത്തിലാണ് സബിന ടീച്ചർ മഴയെക്കുറിച്ച് എഴുതുന്നത്. അത് ഷൈമോൾ ടീച്ചറിലേക്ക് എത്തുമ്പോ മഴയെ ഒരു കാത്തിരിപ്പായിക്കൊണ്ട്, മഴയെ കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലിനെ പോലെ ടീച്ചർ മാറുന്നതായിക്കൊണ്ട് ഷൈമോളുടെ കാത്തിരിപ്പു ഞാനെന്ന് പറയുന്ന കവിത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. സ്മിത ടീച്ചർ എഴുതുന്നത് ജീവിതഗതിയെക്കുറിച്ചാണ്. വല്ലാത്ത കവിതയാണ്. അതിങ്ങനെയാണ്, അതിലെ വരികൾ ഇങ്ങനെയാണ്, ഞാനൊന്ന് പാടാം. പൊട്ടിയകർന്നൊരു ജീവിത നൗകയിൽ എത്തിപ്പിടിക്കാൻ കരം നീട്ടുമ്പോൾ പിന്നെയും പിന്നെയും പുറകോട്ടയ്യോ ജീവിതമെന്തൊരു മറിമായം. പൊട്ടിയകർന്നൊരു ജീവിത നൗകയിൽ എത്തിപ്പിടിക്കാൻ കരം നീട്ടുമ്പോൾ പിന്നെയും പിന്നെയും പുറകോട്ടയ്യോ ജീവിതമെന്തൊരു മറിമായം എന്ന് പറഞ്ഞ് ജീവിതത്തിന്റെ നിസ്സംഗതയെക്കുറിച്ച് സ്മിത ടീച്ചർ പാടുന്നത് നമുക്ക് കാണാം. അതേപോലെ തന്നെ വേഷപ്പകർച്ചകൾ, ജീവിതത്തിന്റെ വ്യത്യസ്തമായ വേഷപ്പകർച്ചകളെ കുറിച്ച്, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നിസ്സംഗതയോടുകൂടി നമ്മളെ നോക്കി നിൽക്കുമ്പോൾ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരവസ്ഥ, ഈ അവസ്ഥയെ പടവുകൾ, പുതിയ വിജയത്തിന്റെ പടവുകൾ താണ്ടുന്നതിനെ കുറിച്ച് നൗഷര ടീച്ചറുടെ പടവുകൾ എന്ന് പറയുന്ന കവിതയിൽ നമുക്ക് കാണാം. അതുപോലെ ബന്ധങ്ങളെക്കുറിച്ച്, ആഴമേറിയ ബന്ധങ്ങളെക്കുറിച്ച് ഷെഫീന ടീച്ചറുടെ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട ദാമ്പത്യത്തിന്റെ ഓർമ്മകൾ പറയുന്ന ഒരു കവിത.
നല്ല പാതി എന്നാണ് ആ കവിതയുടെ പേര്. അതിൽ കുടുംബ ബന്ധങ്ങളെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. ഷഹീന ടീച്ചറുടെ സൗഹൃദം എന്ന് പറയുന്ന കവിത, വിശാലമായ സൗഹൃദത്തിന്റെ പറുദീസയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന സൗഹൃദം എന്ന് പറയുന്ന കവിത കാണാം. കുമാരി ടീച്ചറുടെ രണ്ട് കവിതകൾ, ഒന്ന് അമ്മ എന്ന രണ്ടക്ഷരത്തെക്കുറിച്ചുള്ള കവിതയും സൗഹൃദ അല്ലെങ്കിൽ ബന്ധങ്ങളെക്കുറിച്ച്, ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു കവിതയും കുമാരി ടീച്ചറുടേതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സ്മിത ടീച്ചർ, നമ്മുടെ പുസ്തകത്താളിനുള്ളിലെ പൊൻപീലി വിടരാൻ കാത്തു നടന്ന ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്ന സ്മിതി ടീച്ചറുടെ ബാല്യകാലം എന്ന് പറയുന്ന കവിത നമുക്ക് കാണാം. പലസ്തീനിലെ യുദ്ധമൊഴിയാത്ത പലസ്തീനിലെ അവിടുത്തെ നിഷ്കളങ്കമായ ബാല്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ജമീല ടീച്ചറുടെ കവിത, പലസ്തീനിലെ തന്നെ ഗാസയിലെ അനുഭവങ്ങൾ, അവിടുത്തെ യുദ്ധ പശ്ചാത്തലത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന നൂർജഹാൻ ടീച്ചറുടെ കവിത നമുക്ക് കാണാം. ബബിത ടീച്ചറുടെ വൈകാരികമായൊരു കവിതയും നമുക്ക് കാണാം. ടീച്ചർ ഇങ്ങനെയാണ്, വളരെ ഈണത്തിൽ പാടാൻ കഴിയുന്ന ഈ കവിത. ആ കവിതയിൽ ഒരു വരി ഇങ്ങനെയാണ്. മനോഹരമായ ആ കവിതയിൽ ജീവിക്കാൻ മറന്നുപോയ പെൺമയെക്കുറിച്ചാണ് പറയുന്നത്, പെൺകുട്ടിയെ കുറിച്ച്, അവളെക്കുറിച്ച്, ജീവിക്കാൻ മറന്നുപോയ പെൺമക്കൾ. ആ കവിതയിൽ നമുക്ക് കാണാം. പട്ടുനൂലിൽ ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ബബിത ടീച്ചറുടെ കവിത കാണാം. അതുപോലെ തന്നെ ജീവിതത്തിന്റെ അതിവേഗ പ്രവാഹത്തിൽ നഷ്ടപ്പെട്ടു പോയ പുഞ്ചിരികളെ കുറിച്ച്, ഞാൻ എന്ന് പറയുന്ന സ്വത്വത്തെക്കുറിച്ചുള്ള സുമയ്യ ടീച്ചറുടെ അന്വേഷണങ്ങളും ഈ കവിതയിൽ നമുക്ക് കാണാം. അവസാനമായിക്കൊണ്ട് ഈയുള്ളവന്റെ ഗുരുനാഥൻ ഗുരുവര്യൻ എന്നുള്ള കവിത. വ്യത്യസ്തമായ ഭാവങ്ങളിലാണ് അധ്യാപകർ രംഗത്തെത്തുന്നത്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം തട്ടകത്തിൽ വ്യത്യസ്തമായ വേഷപ്പകർച്ചകളാണ് അധ്യാപകർ ഉണ്ടാകുന്നത്. ഇതിന്റെ അമ്മയായി, സഹോദരനായി, സഹോദരിയായി, സുഹൃത്തായി, മോട്ടിവേറ്ററായി, മെന്ററായി എല്ലാം വർത്തിക്കുന്ന അധ്യാപകൻ നിറഞ്ഞാടുന്ന വ്യത്യസ്തമായ ഭാവങ്ങളെ കുറിച്ചാണ് ഗുരുഭൂതർ എന്ന് പറയുന്ന കവിതയിൽ ഈ ഉള്ളവൻ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അവസാനം നമ്മളെ നമ്മളാക്കിയ എല്ലാ അധ്യാപകർക്കും ഗുരുനാഥന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ കവിതാ സമാഹാരം അവസാനിക്കുകയാണ്. ഞാനിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞാൻ കാരണം ഒരു ആമുഖം എന്നുള്ള നിലക്കാണ്. നമുക്ക് എല്ലാവർക്കും വായിക്കാം. പ്രിന്റഡ് കോപ്പിയുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ലഭ്യമാകുന്ന രൂപത്തിൽ ഓൺലൈനിലും നമ്മൾ ഇതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പത്രത്തിന്റെ സംവിധാനമുണ്ട്, പുസ്തകത്തിന്റെ സംവിധാനമുണ്ട്. എല്ലാവരും വായിക്കുക. നമ്മളിതൊക്കെ ചെയ്യുന്നത് രക്ഷിതാക്കളുടെ പത്രത്തെക്കുറിച്ചൂടെ പറഞ്ഞു. കുട്ടികളോട് നിങ്ങൾ എഴുതുക എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഞങ്ങൾ എഴുതുന്നുണ്ട്, നിങ്ങൾ എഴുതൂ. ടീച്ചേഴ്സ് വെർഷനാണ്, പേരൻസ് വെർഷനാണ്. പേരൻസ് എഴുതി കാണിച്ചതാ, ഇനി നിങ്ങൾ എഴുതൂ, ഞങ്ങൾ കഥ എഴുതുന്നു, നിങ്ങൾ എഴുതൂ എന്ന് പറയുന്ന ഒരു പാഠ്യരീതിയാണ് നമ്മുടെ സ്കൂൾ, നമ്മുടെ വിദ്യാലയം സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ചെറിയ ഒരു എളിയ പരിശ്രമമാണ്. എല്ലാ നന്ദി വാക്കുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.